ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ തലേ ദിവസം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന നെയ്ച്ചോറ് പിറ്റേ ദിവസം ഞാൻ ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 മുട്ടയും 1 ടീസ്പൂൺ കുരുമുളക് ഇട്ടിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. എന്നിട്ട് ഇതാ ഞാനിവിടെ ഒന്നിങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഒരു പാനിൽ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ഒരു പാനിൽ തന്നെ 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടറിലേക്ക് നമുക്ക് വേണ്ടത് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും കുറച്ച് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനെടുത്തത് ഒരു ഉള്ളിൻ്റെ പകുതിയും പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏതാണോ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ബീൻസ് എടുത്തിട്ടില്ല, ബാക്കി ക്യാബേജൊക്കെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊന്ന് ചെറുതായി അരിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു ബട്ടറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിൻ വേണ്ടത് നമ്മുടെ മാഗിയുടെ ക്യൂബാണ് വേണ്ടത്. ഈ മാഗി ക്യൂബ് ഇടുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാൻ പാടില്ല കേട്ടോ, അതിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് വേണ്ടത് സോയാ സോസ് വേണം. ഇവിടെ സോയാ സോസ് ഞാൻ 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് വേണം കേട്ടോ. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1.5 ടീസ്പൂൺ സോയാ സോസും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണ് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ 1 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി വന്ന നെയ്ച്ചോറ് ആണിത്. അപ്പോൾ തലേ ദിവസം ഞാൻ നെയ്ച്ചോറ് ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ബാക്കി വന്നത് പിറ്റേ ദിവസം ഫ്രൈഡ് റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനിവിടെ ആ ഒരു ഇതിലേക്ക് ചോറ് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിലേക്ക് മാറ്റി വെച്ച മുട്ടയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കന് ബ്രസ്റ്റ് ഒന്ന് പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ബാക്കിയുള്ള ചോറ് കളയേണ്ട, ഇതേപോലെ ചെയ്ത്.